എന്തൊക്കെ അയാൾ പറയുന്നത്? പെറ്റുകൂട്ടുന്നു അല്ലേ? ഞാൻ ഇന്നലെ ചോദിച്ചു വരുന്നത് സുരേഷ് ഗോപിക്ക് എത്ര മക്കളുണ്ട് ചോദിച്ചു. സിനിമാ നടൻ കൃഷ്ണകുമാറിന് എത്ര ആളുണ്ട്? ഈ വെള്ളാപ്പള്ളി തന്നെ 12 മക്കളിലൊന്നാ. വെള്ളാപ്പള്ളിന്റെ അച്ഛനും അമ്മയും മോശക്കാരല്ല, 12 പിറന്നു വീണ സമുദായത്തിനെ കുറിച്ച് അതിനികൃഷ്ടമായ വർഗീയ പരാമർശം നടത്തിയ ഒരു കടുത്ത വർഗീയവാദിയായ ഒരു മനുഷ്യനെ, വർഗീയ ഭ്രാന്തനായ ഒരു മനുഷ്യനെ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും 5 ക്യാബിനറ്റ് മന്ത്രിമാരും ആകാശത്തിട്ട് അഭിനന്ദിച്ച് തൊട്ടിലാട്ടി. മോശമായിപ്പോയി. നാടിന്റെ ഭരണാധികാരിയിൽ നിന്ന് അങ്ങയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന് എത്ര മുസ്ലിം സംഘടനകൾ പറഞ്ഞു. അതിനൊന്നും ഊക്ക് കാണിക്കൂല. ലീഗിന്റെ നേരെ ഇങ്ങനെ മെക്കിട്ട് കയറാൻ പറ്റും. ആരെങ്കിലും വന്നാ ഞങ്ങൾക്കറിയാം ഇതൊക്കെ സംഭവിക്കുന്നുള്ളത്. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ വീണ്ടും സ്വീകരണം കഴിഞ്ഞിട്ടില്ല, സ്വീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആലുവയിലൊന്ന് കഴിഞ്ഞ്, ചേർത്തല വേറൊന്ന് കഴിഞ്ഞ്, നോക്കിക്കോ, ഇയാളെ കേരളം മുഴുവനും ഇയാൾക്ക് സ്വീകരണമാവും. ഇയാൾക്ക് ഞാൻ മിഞ്ഞാന്ന് ചോദിച്ചത്, സെൻട്രൽ ഗവൺമെന്റ് ഇയാൾക്ക് വൈ കാറ്റഗറി സുരക്ഷ കൊടുത്തിരിക്കുക. എന്താ വൈ കാറ്റഗറി സുരക്ഷ അറിയാം നിങ്ങൾ? 14 പേരാണ് മെഡ്രാസ് റെജിമെന്റിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ. 7 പേർ എപ്പോഴും ലൈവാ. AK-47 അടക്കം അത്യാധുനിക മെഷീൻ കണ്ണ കയ്യിൽ, അതും വെച്ചിട്ട് നടക്കുക. അത് വെച്ച് നടക്കുന്ന ഒരാൾ കേരളത്തിൽ ആരാ? ഇയാൾ മാത്രമേ ഉള്ളൂ. അതും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ചെലവിലാണ്, 10 നയാ പൈസയുടെ ചെലവില്ല. നമ്മളെ KM ഷാജിക്ക് വധഭീഷണിയുണ്ട്. അദ്ദേഹത്തിന് സ്റ്റേറ്റ് പോലീസിന്റെ ശുപാർശ പ്രകാരം സർക്കാർ ഗൺമാൻ അനുവദിച്ചു കൊടുത്തു. ആ ഗൺമാന്റെ കയ്യിൽ ഒരു റിവോൾവർ ഉണ്ടാവും, ലോഡ് ചെയ്ത റിവോൾവർ കയ്യിലാണ്. ചില രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്, ഉയർന്ന നേതാക്കൾക്കുണ്ട്. PK Kunhalikutty സാഹിബിനുണ്ട്, K സുധാകരനുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ശമ്പളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് സർക്കാരല്ല. എന്നാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ വൈ കാറ്റഗറി അതല്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പോലും ഈ മെഷീൻ ഗണ്ണും AK-47 എഴുതിയ ആളുകളുണ്ട്. എന്താ ഇയാൾക്ക് മുമ്പ് 2 പോലീസുകാരെ നൽകിയിരുന്നു. എന്താ കാരണം? ഇയാൾ പ്രസംഗിക്കുന്ന ഒരു വേദിയിൽ മൈക്ക് എന്തോ എർത്തൊക്കെ തെറ്റി എന്തോ ഒരു ഷോക്കടിച്ചു പോയി. അതിന്റെ പേരിൽ ഇന്നെ ഷോക്കടിപ്പിച്ച് കൊല്ലാനിതാ നോക്കുന്നേ എന്ന് പറഞ്ഞ് ഇയാൾ ഗവൺമെന്റ് പരാതി കൊടുത്തിട്ട് 2 പോലീസുകാരെ, ഇയാൾ ഇനി പ്രസംഗിക്കാൻ പോകുമ്പോൾ മൈക്ക് സെറ്റായിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി 2 പോലീസുകാരെ വെച്ചു കൊടുത്തു. അത് 2 മാസം കഴിഞ്ഞ ശേഷം ഒരു പ്രശ്നമില്ല എന്ന് ബോധ്യപ്പെട്ട് പോലീസിന്റെ ശുപാർശ അടിസ്ഥാനത്തിൽ പിൻവലിക്കുകയും ചെയ്തു. ഇപ്പൊ ഇത്രയും വലിയ സർക്കാരിന്റെ നികുതി ഫണ്ടിൽ നിന്ന് ഇമ്മൻസ് തുക ചെലവിട്ട് ഇത്ര വലിയ പിന്നെ സെക്യൂരിറ്റി കേരളത്തിലുള്ള സെൻട്രൽ നിയമിക്കുന്ന ഗവർണർക്ക് പോലും ഇല്ല ഈ ഗണ്ണേന്ത്യൻ. ഇത് ബോംബെയിലൊക്കെ അധോലോകക്കാരെ കയ്യിലുണ്ട്.
മനസ്സിലാക്കണം. ഇത്രയൊക്കെ പണം ചെലവിട്ട് ഒരാൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഇത് ചെയ്യണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ താല്പര്യം എന്താ? ഇയാളെ വെച്ച് കേരളത്തിന്റെ സാമുദായിക അന്തരീക്ഷം നശിപ്പിക്കുക, കലാപങ്ങൾ ഉണ്ടാക്കുക, ഹിന്ദു മുസ്ലിം രൂക്ഷമായ രക്തരൂക്ഷിതമായ കലാപം ഉണ്ടാക്കുക, ഗുജറാത്തൊക്കെ ചെയ്തതുപോലെ. കലാപങ്ങളിൽ നിന്നും കലാപത്തിന്റെ ഗുണം ഇന്ത്യയിൽ മുഴുവൻ കിട്ടിയ BJPക്ക് കലാപത്തിലൂടെ വളർന്നൊരു പാർട്ടിയാണ്. ഗുജറാത്ത് കലാപമാണ് ഗുജറാത്തിലേക്ക് പരിപൂർണമായി ഭരണം അവരിലേക്ക് നീക്കിയത്. ആ ഗുജറാത്ത് കലാപം കൊടുത്ത മെസ്സേജാണ് ഇന്ത്യ മുഴുവനും എന്താണ് നരേന്ദ്രമോദിയിലേക്കും അമിത്ഷായിലേക്കും മാറിയത്. താരതമ്യേന പക്വമതികളായിരുന്ന അഡ്വാനി, മുരളി മനോഹർ ജോഷി, വാജ്പേയി തുടങ്ങിയവരൊക്കെ നീങ്ങി ഇവരെ കയ്യിലേക്ക് വന്നു. അപ്പൊ വെള്ളാപ്പള്ളി ഇവിടെ ഇറക്കിയത് അതിന് തന്നെയാണ്. എന്തൊക്കെ അയാൾ പറയുന്നത്? പെറ്റുകൂട്ടുന്നു അല്ലേ? ഞാൻ ഇന്നലെ ചോദിച്ചു ഇവരെ സുരേഷ് ഗോപിക്ക് എത്ര മക്കളുണ്ട് ചോദിച്ചു. സിനിമാ നടൻ കൃഷ്ണകുമാറിന് എത്ര ആളുണ്ട്? ഈ വെള്ളാപ്പള്ളി തന്നെ 12 മക്കളിലൊന്നാ. വെള്ളാപ്പള്ളിന്റെ അച്ഛനും അമ്മയും മോശക്കാരല്ല, 12 ഇത് പറയാൻ പാടുണ്ടോ? പിന്നെന്തൊക്കെയാണ് മുഖ്യമന്ത്രി, മുസ്ലിം ലീഗ് മുഖ്യമന്ത്രിയാക്കാൻ നോക്കും. മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി പദം വഹിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി പദം ചോദിച്ചിട്ടില്ലെന്നവരെ മുസ്ലിം ലീഗിനെ തേടി വന്നതാ. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പ്രതിപക്ഷ നേതാവ് സ്ഥാനം ചോദിച്ച് എവിടെയും ചെന്നതല്ല. അന്നത്തെ മദ്രാസ് അസംബ്ലിയിൽ മുസ്ലിം ലീഗ് അത്ര വലിയ കക്ഷിയൊന്നല്ല, 29 സീറ്റ് മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ എണ്ണം സീറ്റുള്ള പാർട്ടികൾ അവിടെ ഉണ്ട്. എന്നിട്ടും ഇസ്മായിൽ സാഹിബിനെ തേടി സ്പീക്കർ സ്ഥാനം വന്ന്. കേരളത്തിൽ CH Muhammad Koya മുഖ്യമന്ത്രിയാകുമ്പോൾ എന്താണ് ഏറ്റവും വലിയ പാർട്ടി ലീഗാണോ? അല്ല. എന്നിട്ടും CHനെ തേടി വന്നു. മുഖ്യമന്ത്രി പദം മുസ്ലിം ലീഗിന് വേണം എന്ന് ലീഗ് ആഗ്രഹിച്ചാൽ ലീഗിന് എന്തെല്ലാം വഴികളുണ്ട്? 5 കൊല്ലം ആണ് ഭരണകാലാവധി. മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും പഞ്ചായത്തിലും ഒക്കെ 2.5-3 കൊല്ലം പോകുമ്പോൾ പ്രസിഡന്റ് പദവി, ചെയർമാൻ പദവി വെച്ച് മാറാറില്ലേ? അതേപോലെ അവസാനത്തെ 2 കൊല്ലം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ തരൂല എന്ന് കോൺഗ്രസ് പറയോ? പക്ഷെ ലീഗ് അങ്ങനെ ചോദിക്കാറില്ല. ലീഗിന്റെ പതിവ് അതല്ല. ലീഗ് ഒരു ടീം സ്പിരിറ്റിലാണ് നിൽക്കുന്നത്. ഇന്ന പദവി വേണം, ഇന്ന പദവി എന്നല്ല. കോൺഗ്രസ് എന്ന പാർട്ടിയുടെ കൂടെ നിന്ന് ഭരണനിർവഹണത്തിൽ പങ്കാളികളാകുക. ലീഗിന്റെ ലൈൻ അതാണ്. അല്ലാതെ ഈ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയ എല്ലുമായി. അങ്ങനാണെങ്കിൽ ഫക്രുദ്ദീൻ അലി അഹമ്മദിന്, ഡോക്ടർ സാക്കിർ ഹുസൈന് രാഷ്ട്രപതി സ്ഥാനം കിട്ടിയില്ലേ? ഇന്ത്യയിൽ അതിനേക്കാൾ വലിയ പദവിയുണ്ടോ?
സുപ്രീം കോടതി ഒരു മനുഷ്യനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ പിന്നീട് ആ മനുഷ്യനെ ജീവിക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് രാഷ്ട്രപതിയാണ്. അദ്ദേഹത്തിന്റെ മാപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അവന്റെ ജീവൻ. ഇന്ത്യയിലെ 3 സേനകൾ ചലിക്കണമെങ്കിൽ രാഷ്ട്രപതി ഒപ്പിടണം. ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റിനെ നാളെ നേരം വെളുക്കണമെങ്കിൽ ഈ ഗവൺമെന്റിനെ പിരിച്ചുവിടണമെന്ന് രാഷ്ട്രപതിക്ക് തോന്നിയാൽ പിരിച്ചുവിടപ്പെട്ടത്. അത്രയും വലിയൊരു സ്ഥാനം വേറെ ഉണ്ടോ? രാജ്യത്തിന്റെ പ്രഥമ പൗരന്റെ, ഞാൻ പറയുന്നത് ഇത്രയും വലിയ പദവിയിൽ വരെ ഈ സമുദായം ഇരുന്നത് അല്ലേ? എന്നിട്ട് ഈ സമുദായത്തിന്റെ നീറുന്ന പ്രശ്നങ്ങൾ ഏതെങ്കിലും ഒന്ന് പരിഹരിക്കാൻ ഈ സ്ഥാനം കിട്ടിയിട്ട് ബഹുമാർക്ക് കഴിഞ്ഞോ ഇവർക്കാർക്കെങ്കിലും? അതാണ് ഇസ്മായിൽ സാഹിബ് അന്ന് ചോദിച്ചത്. നെഹ്റു പിരിച്ചുവിടാൻ പറഞ്ഞപ്പം പറഞ്ഞു, നെഹ്റുജി ഇത് ജനാധിപത്യ രാജ്യ. എന്താ ജനാധിപത്യം? ഭൂരിപക്ഷം നോക്കി കാര്യം തീരുമാനിക്കും. ഇന്ത്യയിലെ ഒരു സഭയിലും ഭൂരിപക്ഷം ആകാൻ കഴിയാത്ത നിർഭാഗ്യ സമുദായമാണ് എന്റേത്. അപ്പൊ ഭൂരിപക്ഷം നോക്കി കാര്യം തീരുമാനിക്കുന്നിടത്ത് ന്യൂനപക്ഷങ്ങൾ എന്ത് ചെയ്യും നെഹ്റുജി? സംഘടിച്ച് സർക്കാരിന്റെ മുമ്പിൽ ആവശ്യങ്ങൾ ഉന്നയിക്കാനും വേണ്ടി വന്നാൽ പൊട്ടിക്കരയാനും ഞങ്ങൾക്കൊരു സംഘടന വേണ്ടേ? അങ്ങയിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷെ നാളെ വരാൻ പോകുന്ന പ്രധാനമന്ത്രിമാർ അങ്ങേപോലെ ആകണമെന്നില്ല. അപ്പം നെഹ്റു പറഞ്ഞു, നിങ്ങൾക്ക് ഏത് സ്ഥാനം വേണം എഴുതിക്കൊണ്ട, അർഹിക്കുന്ന എല്ലാ സ്ഥാനങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് തരാം, ലീഗ് പിരിച്ചുവിടണമെന്ന് പറഞ്ഞു. അപ്പോളാ പറഞ്ഞത്, ഈ രാജ്യത്തിന്റെ അധികാരത്തിന്റെ കുഞ്ചിക സ്ഥാനങ്ങളിൽ കയറി ഇരിക്കാനല്ല ഈ പാർട്ടി ഉണ്ടാക്കിയത്. അങ്ങനെ ഏതെങ്കിലും വ്യക്തികളെ കൊണ്ടുപോയി വലിയ സ്ഥാനങ്ങൾ ഇരുത്തിയാൽ ഈ രാജ്യത്തിലെ മുസ്ലിമിന്റെ പ്രശ്നം തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ആ വ്യക്തിയെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടാണ് പ്രാധാന്യം. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നത്, അതും ഒരു സാമുദായിക രാഷ്ട്രീയ പാർട്ടി എന്നത്, ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു ന്യൂനപക്ഷ സമൂഹത്തിന്റെ രാഷ്ട്രീയപരമായ അനിവാര്യതയാണ്. ഇസ്മായിൽ സാഹിബ് കൊടുത്ത മറുപടിയാണ്.